നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം രാജ്യത്ത് നിന്നും പുറത്താക്കിയ പാലസ്തീനികൾക്ക് പകരം ഇന്ത്യക്കാരെ നിയമിക്കാൻ തീരുമാനമെടുത്ത് ഇസ്രായേൽ. ഈ മാസം 27-ന് ഡൽഹിയിലും ചെന്നൈയിലും നിർമ്മാണ തൊഴിലാളികളുടെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കും. 10 മുതൽ 15 വരെ ദിവസം നീളുന്ന പ്രക്രിയയാണ് ഇതിനായി സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 1 ലക്ഷം പേരെ തെരഞ്ഞെടുക്കാനാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി ഇസ്രായേലിൽ നിന്നുള്ള ഉന്നതതല സംഘം അടുത്തയാഴ്ച ഇന്ത്യയിലെത്തും. ഹരിയാനയിൽ നിന്ന് കൂടുതൽ തൊഴിലാളികളെ ഇസ്രായേലിൽ എത്തിക്കാനുള്ള ശ്രമം സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി 10,000 നിർമ്മാണ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് കയറ്റിവിടാനായി ഹരിയാന സർക്കാർ പരസ്യം ചെയ്തിട്ടുണ്ട്. ഈ പരസ്യം ഇതിനോടകം വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. ചില തൊഴിലാളികളും പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. യുദ്ധരംഗത്തേക്ക് തൊഴിലാളികളെ അയക്കുന്നതിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ഇസ്രായേലിലേക്ക് ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികളെ അയക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഹരിയാന സർക്കാരിന്റെ പരസ്യം വന്നത്. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ട്രാവൽ ഏജന്റുമാർ നടത്തുന്ന ചതിക്കുഴികളിൽപ്പെടാതെ തൊഴിലാളികളെ രക്ഷപ്പെടുത്താനാണ് തങ്ങൾ ഇത്തരത്തിലൊരു പരസ്യം ചെയ്തതെന്നാണ് ഹരിയാന സർക്കാരിന്റെ വാദം. ഇസ്രായേലിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത ഒരു തൊഴിലാളിയെ പോലും ഇക്കാര്യത്തിൽ നിർബന്ധിക്കുകയില്ലെന്നും ഹരിയാന സർക്കാർ വ്യക്തമാക്കി. ഡിസംബർ 15-നാണ് ഇസ്രായേലിൽ ജോലിക്കുള്ള പരസ്യം ഹരിയാനയിലെ പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. പൊതുമേഖലാ സ്ഥാപനമായ ഹരിയാന കൗശൽ റോസ്ഗാർ നിഗത്തിന്റെ പേരിലായിരുന്നു പരസ്യം. രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനമെന്ന നാണക്കേടിൽ നിൽക്കവെയാണ് ഹരിയാനയിൽ ഇങ്ങനെയൊരു പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. യുദ്ധം തുടങ്ങിയതിൽ പിന്നെ 90,000 പാലസ്തീനിയൻ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റാണ് ഇസ്രായേൽ റദ്ദാക്കിയത്. ഇതാണ് അവിടെ തൊഴിലാളി ക്ഷാമം രൂക്ഷമാകാൻ കാരണം. നിലവിൽ 9% ഹരിയാനയിലെ തൊഴിലില്ലായ്മ. 5.44 ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കളാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരിന്റെ അനുമതിയോടെ ആദ്യഘട്ടത്തിൽ 10,000 തൊഴിലാളികളെയാണ് എടുക്കുന്നത്. Israel Builders Association Deputy General Shai Pausner ഇന്നലെ അറിയിച്ചത് ഇക്കാര്യമാണ്. സാഹചര്യം വിലയിരുത്തി 20,000 പേരെ കൂടി പിന്നീട് എടുക്കുമെന്നും വ്യക്തമാക്കി. എന്നാൽ പാലസ്തീൻ അനുകൂല പ്രകടനം നടക്കുകയും ഹമാസ് തീവ്രവാദികളുടെ കമാൻഡർ പൊതുയോഗത്തിൽ സംസാരിക്കുകയും ചെയ്ത കേരളത്തിൽ നിന്നും റിക്രൂട്ട്മെന്റ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന വിവരമാണ് ലഭിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരെ തൊഴിലാളികളെ ഇസ്രായേലിൽ കൊണ്ടുപോകുന്നതിനാണ് ചെന്നൈയിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള 80,000 പാലസ്തീൻകാരും ഗാസയിൽ നിന്നുള്ള 17,000 പേരുമാണ് ഇസ്രായേലിലെ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തിരുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇവരുടെ തൊഴിൽ പെർമിറ്റ് ഇസ്രായേൽ റദ്ദാക്കി. ഇതോടെയാണ് നിർമ്മാണ മേഖല പ്രതിസന്ധിയിലായത്. ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ കൊണ്ടുചെല്ലാൻ അനുവദിക്കണമെന്ന് IBA Israel സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ചൊവ്വാഴ്ച നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഇസ്രായേലിലേക്കുള്ള തൊഴിലാളികളുടെ വരവ് വേഗത്തിലാക്കുന്ന കാര്യം ചർച്ച ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് 42,000 തൊഴിലാളികളെ എടുക്കുന്നതിനുള്ള കരാറിൽ മേയിൽ ഇസ്രായേൽ ഒപ്പിട്ടിരുന്നു. നിർമ്മാണ മേഖലയിൽ 34,000 പേരെയും നഴ്സിംഗ് മേഖലയിൽ 8,000 പേരെയും എടുക്കുന്നതിനുള്ള കരാറാണിത്. നിലവിൽ 18,000 ഇന്ത്യക്കാർ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ ഭൂരിപക്ഷവും ആതുര ശുശ്രൂഷ മേഖലയിലാണ്. ഇതിനു പുറമെയാണ് ഇസ്രായേൽ നേരിട്ട് തന്നെ ഇന്ത്യയിലെത്തി റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. എന്നാൽ പുതിയ നിയമനത്തിൽ കേരളത്തിൽ നിന്നുള്ള തൊഴിലാളികളെ ഇസ്രായേൽ പരിഗണിക്കുന്നില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ ശക്തമായ പാലസ്തീൻ അനുകൂല വികാരമാണ് ഇതിന് കാരണമെന്നാണ് അറിയുന്നത്. സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവുമെല്ലാം ഒറ്റക്കെട്ടായി പാലസ്തീനെ പിന്തുണക്കുന്നതാണ് കേരളത്തിലെ തൊഴിലാളികളെ പരിഗണിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിൽ എത്താൻ കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്.